ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ സന്തോഷത്തിൽ വമ്പിച്ച ഓഫറുമായിട്ട് Ravyas Designs വരുന്നതാണെന്ന്. അപ്പോൾ ഇന്ന് ആ ഓഫറുമായിട്ടാണ് വന്നേക്കുന്നത് വന്നേക്കുന്നത് ചുരിദാർ മെറ്റീരിയലുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. നാനൂറ്റി നാൽപ്പതും ഈ മുന്നൂറ്റി തൊണ്ണൂറിനും ഞങ്ങളിവിടെ സെയിൽ നടത്തിക്കൊണ്ടിരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. അതിന്ന് നിങ്ങൾക്ക് ഓഫറായിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കിട്ടാൻ പോകുന്നത്. അപ്പം നമ്മുടെ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ചുരിദാർ മെറ്റീരിയൽ വരുന്നത്. കോട്ടൺ ആണ്, കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. കോട്ടൺ ആണെങ്കിലും ഇത് ഞങ്ങൾ കസ്റ്റമേഴ്സിന് അയച്ചപ്പോൾ രണ്ട് മൂന്ന് കസ്റ്റമേഴ്സ് പറഞ്ഞു ഇത് പ്യുവർ കോട്ടൺ എന്ന് നിങ്ങൾ പറയല്ലേ, വീഡിയോയിൽ പറയല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്യുവർ കോട്ടൺ എന്ന് ഞാൻ പറയത്തില്ല, ഒരിക്കലും ഞാൻ പ്യുവർ കോട്ടൺ എന്ന് പറയില്ല. കോട്ടൺ ആണ്, പക്ഷെ പ്യുവർ കോട്ടൺ അല്ല. അത് അങ്ങനെ എടുത്തു പറഞ്ഞത് കൊണ്ട് ഞാൻ എടുത്തു പറയുവാണേ. അപ്പോൾ ഇത് അതിൻ്റെ ഷോളും ഷിഫോൺ ടൈപ്പ് അല്ല, കോട്ടൺ തന്നെയാണ് വരുന്നത്. ഇത് ഒരു ചെറിയ സൗണ്ട് കേൾക്കുന്ന രീതിയിലുള്ളതാണ്. അപ്പം അത് മനസ്സിലാവുമല്ലോ. പക്ഷെ മിക്സും അല്ല, എന്നാൽ പ്യുവർ കോട്ടനും അല്ല, ആ ഒരു പോളിസ്റ്റർ മിക്സ് ഇല്ല, പക്ഷേ ആ ആ ടൈപ്പാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഷോളാണ് ഇത്. ഇതിൻ്റെ ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം ഇത് വരും. ഞാൻ കാണിച്ചു തരാം. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് അതിൻ്റെ ബോട്ടം വരിക. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ സ്റ്റോണ് ഒരു ബട്ടൺ പോലെയുണ്ട്, ചെറിയൊരു ബട്ടൺ പോലെയുണ്ട്. പിന്നെ ഇങ്ങനെ ലേസ് വർക്കുണ്ട്. ഈ ലേസ് വർക്ക് താഴെയും വരുന്നുണ്ട്. താഴെയും അതിൻ്റെ വർക്ക് ചുരിദാറിൻ്റെ ബോട്ടത്തിൽ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ്, ഓഫർ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. പിന്നെ ഞാൻ പ്രത്യേകം പറഞ്ഞോട്ടെ, ഞാനിന്ന് വീഡിയോയിൽ കാണിക്കുന്ന പീസുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ആദ്യമാദ്യം കാണുന്നവർ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയക്കാം കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് ഞാനൊന്ന് പറഞ്ഞുതരാം. ഇപ്പം ഇത് നാൽപ്പത്തി മൂന്നുണ്ട്. നാൽപ്പത്തി മൂന്ന് ഇറക്കം നാൽപ്പത്തി മൂന്ന് വരുമ്പോഴത്തേക്ക് ഇരട്ടി എൺപത്തി ആറുണ്ട്. ഇത് ഇങ്ങനെ എൺപത്തി ആറാണിത് വരുന്നത് കേട്ടോ. ഇതുകൊണ്ട് രണ്ട് മടക്കാണേ. നാൽപ്പത്തി മൂന്നാണ് ഇറക്കം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വിഡ്ത്ത് ഞാൻ പറഞ്ഞുതരാം. ലെങ്ത്ത് നാൽപ്പത്തി മൂന്ന്, വിഡ്ത്ത് വരുമ്പോൾ വിഡ്ത്ത് വിഡ്ത്ത് നാൽപ്പത്തി ഒന്നുണ്ട്. വിഡ്ത്ത് നാൽപ്പത്തി ഒന്നും ഇറക്കം നാൽപ്പത്തി മൂന്നുമാണ് വരുന്നത്. വൺ സൈഡാണ് നാൽപ്പത്തി ഒന്ന് വരുന്നത് വിഡ്ത്ത്. ഇതിൻ്റെ വിഡ്ത്ത് ഇറക്കം നാൽപ്പത്തി മൂന്നുണ്ട്. അപ്പം ഞാൻ പാൻറ്റിൻ്റെതും കൂടെ ഒന്ന് അളന്ന് കാണിച്ചു തരാവേ. പാൻറ് വീതി വീതി നാൽപ്പതുണ്ട്. വീതി നാൽപ്പതും നീളം, ഇത് ക്യാമറയിൽ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടാണ് കാണുന്നത്, പക്ഷേ ഇത് നല്ല ഓറഞ്ച് കളറാണ്. നാൽപ്പത്തി ഏഴുണ്ട്. നാൽപ്പത്തി ഏഴാകുമ്പോഴത്തേക്ക് തൊണ്ണൂറ്റി നാല്, അതായത് രണ്ട് മീറ്ററിൽ കൂടുതൽ ഉണ്ട് പാൻറ്റിൻ്റെ മെറ്റീരിയല്. ഇതാണ് ഇതിൻ്റെ ബോട്ടം, ടോപ്പ് ഇത്, ഷോൾ ഇത് കേട്ടോ. ഷോള് നോക്കാം. നല്ല ഓറഞ്ച് കളറാണ്. വീഡിയോയിൽ എനിക്ക് തോന്നുന്ന ഒരു ലൈറ്റ് ഷെയ്ഡ് പോലെയാണ് കാണുന്നത്. ഷോളിൻ്റെ നീളം മുപ്പത്തി ഒൻപത്, അപ്പോൾ എഴുപത്തെട്ട് എഴുപത്തി എട്ടാണ് ഇറക്കം വരുന്നത്. നീളം വരുന്നത് എഴുപത്തി എട്ടാണ് വരുന്നത്. വീതി നോക്കാം. ഷോളിൻ്റെ വീതി ഷോളിൻ്റെ വീതി മുപ്പത്തൊമ്പത്, ഇറ നീളം മുപ്പത്തൊമ്പത് ഇരട്ടിക്കും കേട്ടോ. അപ്പോൾ എഴുപത്തി എട്ട്, വീതി മുപ്പത്തി ഒൻപതാണ് വരുന്നത്. ഇപ്പോൾ ഈ സെയിം പാറ്റേണിൽ വേറൊരു കളറ് വരുന്നതുണ്ട്, പിങ്ക്. സെയിം അത് തന്നെയാണ്. ഷോൾ അത്, ബോട്ടം കണ്ടോ ഇങ്ങനെയാണ് വരുന്നത്. സെയിം പാറ്റേൺ ആണ്. ആ ഫ്രണ്ടിൽ ലേസ് ഉണ്ട്, മൂന്ന് ബട്ടണുണ്ട്. അതേപോലെ തന്നെ അടിയിലും ആ ലേസ് വരുന്നുണ്ട്. സെയിം പാറ്റേൺ ആണ്, റേറ്റും സെയിം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അപ്പോൾ ഈ കാണിക്കുന്ന പീസ് മാത്രമേ ഉള്ളൂ, ഈ രണ്ടേ രണ്ട് പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അടുത്തത് വേറൊരു പാറ്റേൺ ആണ്. ഇതാണ് പാറ്റേൺ വരുന്നത്. ഇതും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഓഫർ റേറ്റ് വരുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോട്ടൺ ആണ്. ഞാൻ പ്യുവർ കോട്ടൺ എന്ന് ഒരിക്കലും പറയില്ല, എന്നാൽ മിക്സും അല്ല, മിക്സ് ഒരിക്കലും മിക്സ് അല്ല, എന്നാൽ പ്യുവർ കോട്ടണും അല്ല. അപ്പം ഇതാണ് അതിൻ്റെ ഷോള് കേട്ടോ. ഷോള് വരുന്നത് ഇതാണ്. ഷോള് നമ്മൾ നേരത്തെ കാണിച്ച സെയിം പാറ്റേൺ തന്നെയാണ്. എന്ന് വെച്ചാൽ ഫ്രണ്ടിലൊരു ലേസ് വർക്ക്, അറ്റത്തും ഒരു ലേസ് വർക്ക്, പക്ഷെ പ്രിൻ്റ് വ്യത്യാസമുണ്ട്. ബോട്ടവും ടോപ്പും തമ്മിലുള്ള പ്രിൻ്റ് വ്യത്യാസമുണ്ട്. കണ്ടോ, ആ സെയിം ലേസ് വർക്ക് തന്നെയാണ് ഫ്രണ്ടിൽ വരുന്ന, നമ്മുടെ ഫ്രണ്ടിൽ വരുന്ന ചെസ്റ്റ് ഭാഗം വരെയുള്ള ഒരു ലേസ് വർക്ക്, താഴെയും ആ ലേസ് വർക്ക് വരുന്നത്. പക്ഷെ നല്ല ഫ്ലോറൽ പ്രിൻ്റ് പോലെയാണ്, നല്ല പൂവിൻ്റെ പടമാണ്, നല്ല കുഞ്ഞു പൂ, നല്ല ഭംഗിയുള്ള പൂവിൻ്റെ പടമാണ്. പിങ്ക്, നല്ല പിങ്ക് കളറാണ്. വീഡിയോയിൽ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ ബോട്ടം ഇങ്ങനെയാണ് വരിക. ഇതാണ് കേട്ടോ ഇതിൻ്റെ ബോട്ടം. നമുക്ക് നോക്കാം, ഞാൻ ഇതിൻ്റെ ഒരെണ്ണം കൂടെ ലെങ്ത്തും വിട്ടും ഞാൻ നോക്കി പറഞ്ഞു തരാം. ടോപ്പിൻ്റെ ഇറക്കം വന്നിട്ട് നാൽപ്പത്തി മൂന്നും വീതി നാൽപ്പത്തി ഒന്നുണ്ട്. വീതി നാൽപ്പത്തൊന്ന്, ഇറക്കം നാൽപ്പത്തി മൂന്നുണ്ട്. ബോട്ടത്തിൻ്റെ ബോ തൊണ്ണൂറ്റി അഞ്ചുണ്ട്, തൊണ്ണൂറ്റി അഞ്ച്, വീതി മുപ്പത്തി ഒമ്പത്, വീതി വന്നിട്ട് മുപ്പത്തൊമ്പതും നീളം തൊണ്ണൂറ്റി അഞ്ചും ഉണ്ട്. ഷോള് ഷോളിൻ്റെ അറ്റം ഒന്ന് സ്റ്റിച്ച് മടക്കി അടിക്കേണ്ടി വരും കേട്ടോ. ഇത് കട്ട് ചെയ്ത് ആ അതേ പോഴ്സിൽ കിടക്കുവാണ്, ഒന്ന് മടക്കി അടിക്കേണ്ടി വരുവേ. ഇവിടെ ഇതിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ എഴുപത്തി എട്ടാണ്, നീളം നീളം എഴുപത്തി എട്ടും വീതി നാൽപ്പതും ഉണ്ട്, മുപ്പത്തി ഒന്നും ഉണ്ട്. ഇതിൻ്റെ വേറെ കളർ ചാർട്ട് കേട്ടോ. ഇത് പിങ്ക്, ഇത് ഓറഞ്ച്, ഇതൊരു പിസ്ത ഗ്രീന്. അപ്പോൾ ഈ രണ്ട് കളറാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ട് വരുന്നത് കേട്ടോ. പിന്നെ ഇതും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇത് സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. ആ എന്താ ഈ ലേസ് വർക്ക് അത് തന്നെയാണ് വരുന്നത്. ഷോള് ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ അതുപോലെ ഒരു ചെറിയ സൗണ്ട് വരുന്ന രീതിയിലുള്ളതാണ്. കോട്ടൺ അല്ല, എന്നാലും മിക്സും അല്ല, പക്ഷേ ഒരു നല്ല ഗ്ലേസിങ് ഉള്ള ഒരു ഇതാണേ. ആ രീതിക്കാണിത് വരുന്നത് കേട്ടോ. കോട്ടൺ അല്ല, കോട്ടൺ അല്ല കേട്ടോ. ഷോള് ഷോള് കോട്ടൺ അല്ല, ടോപ്പ് പ്യുവർ കോട്ടൺ അല്ല. ഇതിൻ്റെ ബോട്ടം ഇങ്ങനെ വരിക. ഇതാണ് ബോട്ടം വരിക. ടോപ്പ് സെയിം പാറ്റേൺ ആണ്, ഡിസൈൻ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. മുന്നൂറ്റി അല്ല മുന്നൂറ്റി തൊണ്ണൂറായിരുന്നു ഇതിൻ്റെ റേറ്റ്. ഓഫർ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ടോപ്പിൻ്റെ ഇറക്കം വരുന്നത് നാൽപ്പത്തൊന്നും വീതി നാൽപ്പത്തൊന്നാണ് വരുന്നത്. ഇറക്കവും വീതി നാൽപ്പത്തി ഒന്നാണ് വരുന്നത്. ബോട്ടത്തിൻ്റെ വീതി വരുന്നത് മുപ്പത്തി ഒൻപത്, നീളം വരുന്നത് തൊണ്ണൂറ്റി നാല്, നീളം തൊണ്ണൂറ്റി നാലും വീതി മുപ്പത്തി ഒൻപതുമാണ് വരുന്നത്. ഷോള് ഷോളിന്റെ ഇറക്കം എഴുപത്തിനാല്, ഷോളിന്റെ നീളം വരുന്നത് എഴുപത്തിനാലും വീതി വരുന്നത് നാൽപ്പത്തി ഒന്നും ഉണ്ട് വീതി വരുന്നത്. ഈ പാറ്റേണിലെ കളർ ചാർട്ട് വരുന്നതാണ്. ഇത് പിങ്ക്, പിന്നെ പാറ്റേൺ വ്യത്യാസം വരുന്നുണ്ട്. ഇത് സെയിം വീതി ഇതുമൊക്കെ സെയിം ആണ്, പക്ഷെ പാറ്റേൺ വ്യത്യാസം വരുന്നത്. ചെറിയ പ്രിന്റാണ് ഇതിൽ വരുന്നത്. ഇതിന്റെ ബോട്ടം കണ്ടോ, ഇതിന്റെ ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം ഇതും ടോപ്പ് ഇതും വരുന്നുണ്ട്. ഷോള് ഇതാണ്. ഈ ഷോള് ഷോള് ഇങ്ങനെയാണ് ഷോള് വരുന്നത്. നല്ല ചെറിയ പൂക്കളാണ് അതിനകത്ത് വരുന്നത്. ഷോള് നല്ല ഭംഗിയുണ്ട്. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. ഞാൻ നേരത്തെ അളന്ന് കാണിച്ചില്ലേ, ആ സെയിം അളവ് തന്നെയാണ് ഇതിൽ വരുന്നത്. ഇപ്പൊ വേറെ പാറ്റേൺ ആണ് ഇത് കണ്ടോ. ആ ലേസ് വർക്കൊക്കെ സെയിം തന്നെയാണ്. ഇവിടെ ഇങ്ങനെ ഒരു ബട്ടൺ ആണ് വരുന്നത്. നേരത്തെ ഒരു ചെറിയ വേറെ ടൈപ്പ് ആയിരുന്നു, ഇത് ആ തുണിയിൽ തന്നെ വരുന്ന ഒരു ബട്ടൺ ആണ്. ഇതിന്റെ ബോട്ടം കണ്ടോ, ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഷോള് ഇതാണ്. ഷോള് ഷോള് ഇതാണ് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്.
നല്ല മഴയാണ് കേട്ടോ ഗൈസ്.
പുറത്ത് നല്ല മഴയുണ്ട്. അപ്പോ ആ സെയിം പാറ്റേണില് തന്നെ ഇതുണ്ടോ, ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഷോള് ഇതാണ്. നല്ല മഴയുടെ സൗണ്ട് ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഇതിന്റെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയക്കാം. ഇത് ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ, ഞാൻ എടുത്ത് പറയുവാണേ, ഒറ്റ പീസ് മാത്രമേ ഉള്ളേ. ഓഫർ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ആ സെയിം റേറ്റ് തന്നെയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുന്നൂറ്റി തൊണ്ണൂറായിരുന്നു ഇതിൻ്റെ റേറ്റ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഓഫർ റേറ്റ് വരുന്നത്. ആ സെയിം അളവ് തന്നെയാണ്. ഞാൻ ഇതിൻ്റെ ഷോള് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഷോള്. ഷോൾ ഇതാണ്. ഒരു വൈറ്റ് ബേസ് വരുന്നുണ്ട് അതിൻ്റെ. ഇതിൻ്റെ ബോട്ടം ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ടോപ്പ് കണ്ടോ, നമ്മുടെ അതേ നേരത്തെ കാണിച്ച സെയിം പാറ്റേൺ തന്നെയാണ്. അടിയിൽ ആ ലേസ് വരുന്നതും ഇവിടെ ആ ബട്ടൺ വർക്ക്, ചെസ്റ്റ് പോർഷൻ വേറെ ഒരു ലേസും ബട്ടൺ വർക്കും വരുന്നത്. ഇതിൻ്റെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ആ സെയിം തന്നെയാണ് ഇതിൻ്റെ വീതി വരുന്നത്. ടോപ്പിൻ്റെത് നാൽപ്പത്തി ഒന്നാണ് ഇറക്കം വരുന്നത്, വീതി വരുന്നത് നാൽപ്പത്തി ഒന്നാണ് വീതി വരുന്നത്. ബോട്ടം വരുന്നത് തൊണ്ണൂറ്റി നാലാണ് ബോട്ടം വീതി. മൊത്തത്തിൽ തൊണ്ണൂറ്റി നാലുണ്ട്. വീതിയല്ല, ഇറക്കം നീളം. വീതി വന്നിട്ട് മുപ്പത്തി ഒൻപതാണ് വരുന്നത്. വീതി മുപ്പത്തി ഒൻപതും നീളം വരുന്നത് തൊണ്ണൂറ്റി നാലും. ഷാള് വരുന്നത് എഴുപത്തി എട്ട് നീളവും വീതി നാൽപ്പത്തി ഒന്നുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇതിൻ്റെ വേറൊരു പാറ്റേൺ, വേറൊരു കളർ ചാർട്ട്, കളർ വേറെ ഒരെണ്ണം. ഷാൾ അത് തന്നെയാണ്, വൈറ്റ് ബേസ് വരുന്ന ഷാള് തന്നെയാണ് വരുന്നത്.
ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ബോട്ടം കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. മറ്റേതിൻ്റെ ബോട്ടം ഇത് ഇതിൻ്റെത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് വേറൊരു പാറ്റേൺ ആണ്. ആ സെയിം ലേസ് വർക്ക് തന്നെയാണ് വരുന്നത്, പക്ഷെ പാറ്റേൺ വ്യത്യാസമാണ്. ഇവിടെ ആ ലേസ് വർക്കിൽ ഒരു വൈറ്റും കൂടെ എക്സ്ട്രാ അഡീഷണൽ ആഡായിട്ട് വന്നിട്ടുണ്ട്. ചെസ്റ്റ് വരെ ഇത്രയും ഭാഗം, ബോട്ടത്തിൽ അറ്റത്തും അങ്ങനെ വരുന്നുണ്ട്. ഞാൻ നൂത്ത് കാണിച്ചു തരാവേ. ഇങ്ങനെയാ ഇത് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ആണ്, പ്ലെയിൻ ബോട്ടമാണ് വരുന്നത്, റെഡ്. ഇത് അതിൻ്റെ ഷോൾ, പ്യുവർ കോട്ടൺ അല്ല കേട്ടോ. ഇതാണ് അതിൻ്റെ ഷോളായിട്ട് വരുന്നത്. അപ്പം ഞാൻ അളന്ന് പറഞ്ഞു തരാം ഇതിൻ്റെ വിഡ്ത്തും ലെങ്ത്തും ഒക്കെ എത്രയാണെന്ന്. ഇത് ടോപ്പിൻ്റെ ഇറക്കം മുപ്പത്തി ഒൻപതാണ് വരുന്നത്. ഇറക്കം മുപ്പത്തി ഒൻപതും വീതി എന്ന് പറഞ്ഞാൽ മുപ്പത്തി ഏഴുമാണ് വരുന്നത്. ആ മുപ്പത്തിയേഴാണ് വീതി വരുന്നത്. ബോട്ടത്തിൻ്റെത് വരുന്നത് നീളം തൊണ്ണൂറ്റി നാലുണ്ട്. ഇതിൻ്റെ നീളം തൊണ്ണൂറ്റി നാലുണ്ട്. വീതി വരുന്നത് വീതി വരുന്നത് മുപ്പത്തി ഒൻപതാണ് വീതി വരുന്നത്. ഷോള് നീളം എഴുപത്തി നാലും വീതി മുപ്പത്തി ഒൻപതുമാണ് വരുന്നത്. അപ്പോൾ ഈ ഷോളും അറ്റത്തിങ്ങനെ സ്റ്റിച്ച് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി അൻപതിനായിരുന്നു നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഓഫർ റേറ്റ് ഇരുന്നൂറ്റി അൻപതാണ്. നേരത്തെ കാണിച്ച അതിൽ നിന്ന് ആ സെയിം ക്വാളിറ്റി അല്ല കേട്ടോ, ഇത് കുറച്ച് വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഈ സെയിം പാറ്റേണിൽ കളർ വ്യത്യാസം വരുന്നതുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് പിങ്ക് കളറിലാണ് വരുന്നത്. ബോട്ടം പിങ്ക് പ്ലെയിൻ ബോട്ടമാണ് വരുന്നത്. സെയിം അതുപോലെ തന്നെയാണ് കേട്ടോ. ഷോള് ഇങ്ങനെ വരും. ഇത് ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഷോള്. സെയിം പാറ്റേൺ തന്നെയാണ് കണ്ടോ, ചെസ്റ്റ് ഭാഗം വരെ. ഇത് നമ്മളുടെ നല്ല പച്ച, കിളിപ്പച്ച. ഇവിടെ ചെസ്റ്റ് ഭാഗം, ബോട്ടം വരുന്നത് പ്ലെയിൻ ആ പച്ചയാണ് വരുന്നത്. ഷോള് ഇതുപോലെ മിക്സ് ആയിട്ട് വരും. അപ്പം ഇതിൻ്റെ റേറ്റ് ഓഫർ റേറ്റ് ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്.
ഇത് ഇത് മുന്നൂറ്റി അൻപതിന് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഓഫർ റേറ്റ് ഇപ്പോൾ ഇരുന്നൂറ്റി അൻപതാണ് വരുന്നത്. അപ്പോൾ ആ സെയിം പാറ്റേൺ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. ചെറിയ ലെങ്ത്തിന് വ്യത്യാസം വരുന്നുണ്ട്, അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയാൻ കാരണം. ഇറക്കം വരുന്നത് മുപ്പത്തി ഒൻപതാണ് ഇറക്കം വരുന്നത് കേട്ടോ ഇതിന്. അതുപോലെ തന്നെ വീതി വരുന്നത് മുപ്പത്തി ഏഴും. ആ ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്. പിന്നെ തുണിക്കും ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്. പാറ്റേൺ ഒക്കെ സെയിം തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. ചെസ്റ്റ് സൈസ് ചെസ്റ്റ് വരെ അതിനകത്ത് ആ ഒരു ചെറിയൊരു വർക്കുണ്ട്. പിന്നെ ഇതിൻ്റെ ബോട്ടം ഇതാണ്. ബോട്ടത്തിൻ്റെ നീളമെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി നാലാണ് നീളം വരുന്നത്. വീതി മുപ്പത്തി ഒൻപതാണ് വീതി വരുന്നത്. ഷോള് ഇതാണ്. ഷോൾ അതിൻ്റെ മിക്സായിട്ടാണ് വരുന്നത്. ടോപ്പും ബോട്ടവും മിക്സായിട്ടാണ് ഷോളിൽ വരുന്നത്. ഇതിൻ്റെ നീളം എഴുപത്തി നാലും വീതി മുപ്പത്തി ഒൻപതുമാണ് വരുന്നത്. അപ്പോൾ ഈ സെയിം പാറ്റേണിൽ കളർ ചാർട്ട് വ്യത്യാസം വരുന്നത് ഉണ്ട് കേട്ടോ. ഷോള് താണ്ട് ഇതുപോലെ മിക്സ് ആൻഡ് മാച്ച് ഷോള് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാണ്, ഇതിൻ്റെ ബോട്ടം വരുന്നത്. ഈ സെയിം റേറ്റിൽ തന്നെ വൈറ്റ് ബേസിൽ വരുന്നത് ആണ് ഇത്. വൈറ്റിനകത്ത് ബ്ലാക്കും പിങ്കും ഡിസൈൻ വരുന്നത്. അതിൽ പിങ്കാണ് ബോട്ടം വരുന്നത്. ബോട്ടം പ്ലെയിൻ ആണ്, പിങ്ക് പ്ലെയിൻ ബോട്ടമാണ് വരുന്നത്. ഇതുണ്ട് അറ്റത്ത് ആ പിങ്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. ഷോള് ഇതാണ്. ആ സെയിം നീളവും വീതിയും ഞാൻ നേരത്തെ പറഞ്ഞ നീളവും വീതിയും തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റും ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ബോട്ടം കണ്ടോ, പ്ലെയിൻ ബോട്ടമാണ് വരുന്നത്. ബോട്ടം പ്ലെയിൻ ആണ്. ഇത് അതിൻ്റെ റെഡ് ബോട്ടം പ്ലെയിൻ റെഡ് വരുന്നത്. ഇവിടെ കണ്ടോ ആ റെഡ് വരുന്നുണ്ട്.
ഷോള് ഈ മിക്സ് ആൻഡ് മാച്ച് മിക്സ് ആയിട്ടാണ് ഷോള് വരുന്നത്. ഇതിൻ്റെ റേറ്റും ഇരുന്നൂ മുന്നൂറ്റി അൻപതിനായിരുന്നു ഇത് സെയിൽ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപതാണ് ഓഫർ റേറ്റ് വരുന്നത്. ഓഫർ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മാസത്തിൽ മാത്രമാണ് ഈ ഓഫർ റേറ്റ് നിലവിലുള്ളതുണ്ടാവുക കേട്ടോ. അടുത്ത പ്രാവശ്യം ഇത് പുതിയ സ്റ്റോക്കുകൾ ഇതിൻ്റെ കൂടെ വരുമ്പോൾ പഴയ റേറ്റിന് തന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഓഫർ റേറ്റ് ഇപ്പോഴും മാത്രമേ കാണുള്ളൂ. അതുപോലെ തന്നെ ഈ കാണിച്ച സെയിം പാറ്റേണുകൾ സെയിം സാധനങ്ങൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ, ഈ കാണിച്ചത് മാത്രമേ ഉള്ളേ. അപ്പോൾ എത്രയും പെട്ടെന്ന് വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, അയയ്ക്കുക. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചേക്കാൻ. ഇരുപത്തി ആറാം തീയതിയാണ് ഞങ്ങൾ ഞെറുക്കെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചേക്കണേ. പിന്നെ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഇതുവരെ ആരെങ്കിലും അയച്ചു കൊടുക്കാതിരിക്കുന്നവരുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ജെൻസിൻ്റെ ഫുൾ ഹാൻഡ് ടീഷർട്ട് ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് നമ്മൾ അടുത്ത ഉടനെ തന്നെ അടുത്ത വീഡിയോയിൽ നാളെ തന്നെ കഴിവതും ഇടാൻ ശ്രമിക്കുന്നതാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.